ഈ ജാതി പറഞ്ഞാൽ അന്ന് ഞങ്ങൾ പാവപ്പെട്ടവരാ. ഒരു ചെറിയ നെടുമ്പരയിൽ പാവപ്പെട്ട നായന്മാരെ കൂട്ടത്തിൽ ഏറ്റവും പാവപ്പെട്ടവനാണ്. അന്നും ഇന്നും ഞാൻ പാവപ്പെട്ടവനാണ്.
ഉം ഉം.
അപ്പം അതിനോടുള്ള ചില ഐ ഓൻ പോണുണ്ടോ, ഓന് മുണ്ടുമില്ല, നല്ല കുപ്പായമില്ല, ചളി പെനഞ്ഞ ജീവിതമാണ്, ഈ പണി കൂലി പണി കൊടുക്കല്ലേ അങ്ങനെ എന്ന് പറഞ്ഞൊരു തരം പുച്ഛം
ഉം ഉം. ഉം.
ഉണ്ടായി. അതുകൊണ്ട് മനസ്സിന് വലിയ വിഷമം സംഭവിച്ചു എനിക്ക്.
ഉം ഉം.
ജീവിക്കാൻ വേറെ വഴിയില്ല. രണ്ട് മൂന്ന് പെൺകുട്ടികളാണ്.
ഉം ഉം.
അന്ത്യാകുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ട് വേണം കുട്ടിയെ. ഇന്ന് ദൈവാനുഗ്രഹം കൊണ്ട് വയനാണ്ടവൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ഉം ഉം.
അന്ന് അതല്ല സ്ഥിതി. എൻ്റെ ഈ മുണ്ടിൻ്റെ തലപ്പത്ത് നായി അരി വെട്ടി കൊണ്ടുപോകണം വെച്ചുണ്ടാക്കണമെങ്കിലേ.
ഉം. അതെ അതെ.
അങ്ങനെ കാലങ്ങൾ, അങ്ങനത്തെ സമയങ്ങളൊക്കെ കഴിഞ്ഞു പോയി കുട്ടിയെ ജീവിതത്തിൽ.
എല്ലാ പണിയും എടുത്തിട്ടുണ്ടോ?
ഞാൻ എടുക്കാത്ത പണികളൊന്നുമില്ല. ഏറ്റിയിട്ടുണ്ട് കിൻഡലും ചാക്ക്, അതായിരുന്നു സ്ഥിരം.
ഉം ഉം.
കൈക്കോട്ട് കളച്ചിട്ടുണ്ട്.
ഉം.
എല്ലാ പണിയെടുത്തിട്ടുണ്ട്. പൈ പൈക്കളുടെ എല്ലാ നാൽക്കാലിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
കുറേ അപ്പൊ പശു വളർത്തലാണ് എൻ്റെ ജീവിതമാർഗം എന്ന്.
പശു വളർത്തലൊക്കെ തമിഴ്നാട്ടിൽ കുതിര പശു ഒക്കെ ഉണ്ടായിരുന്നു. ഒക്കെ തമിഴ്നാട്ടിലായിരുന്നു
അപ്പൊ പശു വളർത്തലിലൂടെ ജീവിതം ഉം, കൊണ്ടുപോകാൻ എപ്പോഴാ തീരുമാനിച്ചത്?
പശു വളർത്തൽ. അതൊക്കെ പിന്നീടല്ലേ പണം വന്നു.
ആ.
പിന്നീട് ഓരോ കാര്യങ്ങൾ ഞാൻ ചെയ്ത് കച്ചവടമൊക്കെ ചെയ്യുമ്പോൾ പണം വന്നിട്ടാണ് പിന്നെയാണ് ജീവിതം. കുട്ടികളൊക്കെ കല്യാണം കഴിച്ചു കൊടുത്ത് സുഖമായത് ഇപ്പോഴാണ്.
ഉം.